സ്വാമിയെ ശരണമയ്യപ്പ. ഇത് ചീരപ്പൻചിറ, ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന ചീരപ്പൻ കളരി എന്നും അറിയപ്പെടുന്ന ഈ കളരിയിൽ വെച്ചാണ് അയ്യപ്പസ്വാമി ആയോധന മുറയായ കളരി അഭ്യസിച്ചത് എന്ന് ഐതിഹ്യം. ഈ കളരിക്കു സമീപം മുക്കാൽവട്ടം അയ്യപ്പസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അവിടെ മാളികപ്പുറത്തമ്മയുടെ പ്രതിഷ്ഠയും നമുക്ക് കാണാം. ചീരപ്പൻചിറയിലെ അയ്യപ്പസ്വാമിയുടെ കളരി ഗുരുക്കളുടെ മകളാണ് മാളികപ്പുറത്തമ്മ എന്നും ഐതിഹ്യം പറയുന്നു. സ്വാമി ശരണം.
ഷോർട്സിലല്ലേ, അല്ലാതെ തന്നെയാണ്.
പറഞ്ഞു സ്വാമി പറയൂ.
ഷോർട്ടിനല്ല കൂടുതൽ.
ഇത് സാധാരണ പൂഴിയങ്കെന്ന് പറഞ്ഞാൽ ഈ പൊടിപടലങ്ങളെല്ലാം മറയിലുന്ന ചീരപ്പഞ്ചിറയുടെ പൂഴിയങ്കെന്ന് പറഞ്ഞാൽ വീരാസനത്തിലിരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ എയറിലേക്ക് വെച്ചാൽ കടയോഗം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എയറിലേക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കുകയും പറക്കുകയൊക്കെ ചെയ്യാം.
ആ ഹാ ഹാ
കടയോഗം വെച്ചാൽ ഓരോരുത്തരുടെ സാധന പോലെ എന്താ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യണം, ഏഴടിക്ക് മേളിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്.
ഓ ആ ഹാ
അതാണ് ഇത് ഈ മുക്കോണായിരിക്കുന്നത്. വെച്ചാൽ ലൈറ്റ് വെയിറ്റുമാണ്. ഇത് എങ്ങോട്ട് വീശിയാലും നമ്മളുടെ മേല് മുറിയണം.
വെയിറ്റാണ്, മുറിയണം, അതേ രീതിയിലാണ്
അതാണ് അന്നത്തെ ആ അവരുടെ ഇത്. അതാണ് ഇതിന് ലൈറ്റ് വെയിറ്റും എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അയ്യപ്പൻ ഈ ഒരു അംഗം പഠിക്കാനാണ് ചീരപ്പഞ്ചിറ വന്നത്.
ചീരപ്പഞ്ചിറ. അതുപോലെ ഭഗവാന്റെ ഈ വാളും കൊണ്ട് സ്വാമിയോട് പരിചയപ്പെടാൻ പറ്റിയത്
ഇത് അരക്കച്ച, അയ്യപ്പൻ അരക്കെട്ടിരുന്ന വീര കച്ചയാണ്, അരക്കച്ചയാണ്, വീരാളിപ്പട്ടെന്ന് പറയും.
ഭഗവാൻ ഉപയോഗിച്ചിരുന്ന ഒരാളെപ്പെട്ട
ഇത് പന്ത്രണ്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം.
ആ ഹാ
ഇതാണ് നമ്മളിങ്ങനെ അരയിൽ വലിച്ച് കെട്ടുന്നത്.
വലിച്ചു കെട്ടിയിട്ട്
വലിച്ച് കെട്ടി വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ നമ്മളുടെ വയറ് മുറിയെ ശരീരം മുറിയോ വെച്ചാൽ ആ ബ്ലഡ് ക്ലോട്ടാവും, മുറിവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും.
കൂടും. ആ ഇത് ആ
ഇത് നൂറ്റെട്ട് കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്യുന്നത്
ഇത്രയും ആയുർവേദ സാധനമാണ്.
മാത്രം ആയുർവേദ സാധനമാണ്. പക്ഷെ അതുകൊണ്ടാണ് ഈ ബ്ലഡ് ക്ലോട്ടായി ഇത് മുറിവ് കൂടുകയും ചെയ്യുന്നത്. അല്ലാതെ തുണിയുടെ അല്ല, അത്ര ആയുർവേദത്തിൻ്റെ അന്നത്തെ ഇതാണ്.
അതെ.
അതിൻ്റെ ഈ തുളസി, പിന്നെ ഇത് വെറ്റില, പിന്നെ മുക്കൂറ്റിയില്ലേ, മുക്കൂറ്റി, അങ്ങനെ നൂറ്റെട്ട് കൂട്ടം.
ആ ഹാ ആ മുക്കൂറ്റി
പെട്ടെന്ന് മുറിവ് കൂടും അല്ലേ?
കാരണം നമ്മുടെ സാധാരണ വെറുതെ കാല് മുറിഞ്ഞാൽ തന്നെ മുക്കൂറ്റിയില്ലേ, മുക്കൂറ്റി പറിച്ച് കഴുകിയിട്ട് തിരി ഒന്ന് പിന്നെ ഉണക്ക തുണി വെച്ചിട്ട് വെറുതെ തിരുമ്മിയിട്ട് അതിലോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെക്കൻഡ് അവിടെ കരിഞ്ഞു പോകും.
ആ ആ കരിഞ്ഞു.
അത്ര ആയുർവേദമുള്ള സാധനത്തിലാണ് ഭഗവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
എന്തായാലും എന്തായാലും അയ്യപ്പൻ്റെ വാളും അതെല്ലാം കാണാൻ പറ്റിയതിൽ ഒരു വലിയൊരു
അത് ഓരോരുത്തരുടെ വിധി,
നിയോഗമാണ്,
ഒരു നിയോഗമാണ്.
ഓരോരുത്തരുടെ നിയോഗം പോലെ
നിയോഗമാണ്.
ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല.
നടക്കത്തുള്ളൂ.
നളിയനെ അത് കിട്ടിയ നിയോഗമാണ്. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
ഇന്ന് ഇങ്ങനെ ചേർത്തല ഇങ്ങനെ ഞാൻ രാവിലെ പിന്നെ ജയചേട്ടൻ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞത്. അപ്പോൾ രാവിലെ തൊഴാമെന്ന് വെച്ചിട്ട് അങ്ങനെ രാവിലെ എത്തിയാണ്. ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് മലയ്ക്ക് പോകുന്ന കൂട്ടത്തിലുള്ളൊരു സ്വാമിയാണ്. അപ്പോൾ മലയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഞാൻ ഗൾഫ് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
അതല്ല
അപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് നിന്ന് കാണാൻ ഒത്തിരി നാൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇപ്പോഴാണ് സമയം ഒത്തു കിട്ടിയത്.
എന്തായാലും ഈ കളരിയിലും അതേപോലെ ഭഗവാന്റെ ഈ ആയുധങ്ങളെല്ലാം കാണാൻ പറ്റിയ
അനുഗ്രഹമാണ്.
ആ
നമുക്കൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
ഇതിപ്പോൾ അവർക്ക് നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
ആ
അല്ലാതെ നമ്മൾ ഇവരെത്ര വർഷമായി ഇവിടെ അടുത്തല്ലേ.
അത് തന്നെ, അതന്നെ. ഞാൻ ഒത്തിരി
നമുക്ക് ഏറ്റവും കൂടുതൽ വന്നത് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മലേഷ്യയിൽ നിന്ന് തന്നെ ഒരു ഈ അയ്യപ്പ ഈ സീസൺ വൃശ്ചികത്തിൽ മാത്രം പത്ത് ഇരുപതിനായിരം പേര് വരും മലേഷ്യയിൽ നിന്ന്.
ഉം. അതെ, ആ അറിയാം.
അല്ലാതെ നമ്മുടെ നാട്ട് നമ്മുടെ നാട്ടുകാർക്കാർക്കും അറിയത്തില്ല,
ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ഈ വീടും ഇതൊക്കെ നേരത്തെ സ്വാമി ഇതുപോലെ പുറത്തായിട്ട്. ആ
അറിയാൻ മേല, അതാണ് പേപ്പറിൽ വരുമ്പോഴേ ഉള്ളു ഇത് അറിയാം.
നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. ഇതിപ്പോൾ ഇപ്പോൾ അറിയുന്നതെന്ന് പറയുമ്പം ഈ വൃശ്ചിക സമയമാകുന്ന നേരത്ത് മൊത്തം എല്ലാ പേപ്പറിലും ഉണ്ടാകും, എല്ലാ ന്യൂസിലും ഉണ്ടാകും.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സീസൺ വരുമ്പോഴേ വിടും. പക്ഷെ മറ്റവരങ്ങനെയല്ല.
ആ
മറ്റവർ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ, ആന്ധ്ര എന്നൊക്കെ അവർ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരിവിടെ വന്നിരിക്കും.
ആ അവർക്കറിയാം, അവർക്ക് ഭഗവാന്റെ ആ ഒരു
അവർ വന്നിരിക്കും. അവർ പറയും ഞങ്ങൾ ഇത്ര ഇത്ര പേരുണ്ട്, ഇത്ര പേര് വരും, ഞങ്ങൾക്ക് ആഹാരം വേണം.
ഉം.
ചിലവർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഉച്ചയ്ക്ക് വന്ന് സ്റ്റേ ചെയ്ത് ഊണും വൈകുന്നേരത്തെ കഞ്ഞി രാവിലത്തെ കാപ്പി കുടിയും കഴിഞ്ഞിട്ട് രാവിലെ ശബരിമലയ്ക്ക് പോകത്തുള്ളൂ.